നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാരുണ്യവും കരുതലും സ്നേഹവും കൊണ്ട് ആതുര ശുശ്രൂഷ രംഗത്തെ അതുല്യ സാന്നിധ്യമായ വെളുത്ത കുപ്പായമണിഞ്ഞ മാലാഖമാരുടെ സേവനത്തെ ആദരപൂർവ്വം ഓർമ്മിക്കാൻ ഒരു ദിവസം. മെയ് പന്ത്രണ്ട് അന്താരാഷ്ട്ര നഴ്സസ് ദിനം. ഒരു ജോലി എന്നതിലുപരി അത്യധികം വിലമതിക്കുന്ന, വേദനിക്കുന്നവർക്ക് ആശ്വാസമാകുന്ന, സൗഖ്യമാകുന്ന, സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും പുണ്യം പേറുന്ന ഈ സേവനപാത തിരഞ്ഞെടുത്ത എല്ലാ നഴ്സുമാർക്കും നഴ്സസ് ദിനത്തിന്റെ ആശംസകൾ ഹൃദയപൂർവ്വം നേരുന്നു. ആധുനിക നഴ്സിംഗ് പ്രസ്ഥാനം ആരംഭിച്ച ഇംഗ്ലീഷ് വനിത ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമാണ് നഴ്സസ് ദിനമായി ആചരിക്കുന്നത്. ഇറ്റലിയിലെ ഫ്ലോറൻസിൽ ജനിച്ച ഫ്ലോറൻസ് നൈറ്റിംഗേൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ക്രിമിയൻ യുദ്ധത്തിൽ പങ്കെടുത്ത് മുറിവേറ്റ ഭടന്മാരെ പരിചരിക്കുന്നതിന് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ക്യാമ്പുകളിൽ ശുശ്രൂഷ ചെയ്തു. വിളക്കേന്തിയ വനിത എന്നാണ് ഫ്ലോറൻസ് നൈറ്റിംഗേൽ അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ആദ്യമായി ലോകത്ത് നഴ്സുമാർക്കായി ഒരു ട്രെയിനിങ് സെന്റർ സ്ഥാപിച്ചതും ഫ്ലോറൻസ് നൈറ്റിംഗേൽ ആണ്. ലണ്ടനിലെ കിങ്സ് കോളേജിന്റെ ഭാഗമാണ് ഇന്ന് ആ സ്ഥാപനം. ബ്രിട്ടീഷ് സൈനികരുടെ ആരോഗ്യത്തിൽ ശ്രദ്ധയൂന്നിയ നൈറ്റിംഗേൽ പിന്നീട് ഇന്ത്യയിലെ മാലിന്യ സംസ്കരണം, ശുചിത്വം, ശുദ്ധജല ലഭ്യത, ചികിത്സ, രോഗി പരിചരണം തുടങ്ങിയ പൊതുജനാരോഗ്യ വിഷയങ്ങളിൽ പഠനങ്ങൾ നടത്തി. ഇന്ന് ആധുനിക രീതിയിലുള്ള ട്രെയിനിങ് സംവിധാനവും കൂടുതൽ അറിവുകളും ലോകത്ത് നഴ്സുമാരെ കൂടുതൽ നൈപുണ്യമുള്ളവരാക്കി മാറ്റിയിട്ടുണ്ട്. Our nurses, our future. Caring for nurses strengthens economies. നമ്മുടെ നഴ്സുമാർ നമ്മുടെ ഭാവി. നഴ്സുമാരെ പരിപാലിക്കുന്നത് സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നു എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ നഴ്സസ് വാരാചരണത്തിന്റെ പ്രമേയം. നഴ്സിംഗ് മേഖലയുടെ വൈദ്യശാസ്ത്ര രംഗത്തുള്ള പ്രാധാന്യത്തോടൊപ്പം ഇന്ന് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലും എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നു എന്നത് ഇത് സൂചിപ്പിക്കുന്നു. ആധുനിക വൈദ്യശാസ്ത്ര രംഗത്ത് ഡോക്ടർമാരെ പോലെ ഉത്തരവാദിത്തമുള്ള ശുശ്രൂഷകൾ ഒരു ആധുനിക നഴ്സിംഗ് പ്രൊഫഷണൽ ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ആധുനിക വൈദ്യശാസ്ത്രം വളരെയധികം മുന്നേറുന്ന ഈ കാലഘട്ടത്തിൽ ഡോക്ടറോട് ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആരോഗ്യം വീണ്ടെടുക്കുന്നതിനും നിലനിർത്തുന്നതിനും വ്യക്തികളെയോ കുടുംബങ്ങളെയോ സമൂഹത്തെയോ സഹായിക്കുക അല്ലെങ്കിൽ ശാക്തീകരിക്കുക എന്നിവയാണ് നഴ്സിംഗിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ ചുമതലകൾ.
രോഗിയുടെ ആരോഗ്യം നിർണ്ണയിച്ച് വളരെ ശാസ്ത്രീയമായാണ് അവർ ശുശ്രൂഷ പദ്ധതികൾ ആവിഷ്കരിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നത്. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം രോഗിക്ക് ചികിത്സ നൽകുകയും പരിചരിക്കുകയും ചെയ്യുന്നതിന് പുറമെ ആരോഗ്യം നിലനിർത്തുകയോ വീണ്ടെടുക്കുകയോ ചെയ്യുന്നതിനു വേണ്ട മാർഗങ്ങളെക്കുറിച്ച് രോഗിയെ ബോധവൽക്കരിക്കുകയും ചെയ്യേണ്ടത് നഴ്സിംഗിന്റെ ഭാഗമാണ്. ചുരുക്കി പറഞ്ഞാൽ ചികിത്സയ്ക്കും മരുന്നിനുമൊപ്പം രോഗികളുടെ മാനസികമായ ആരോഗ്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നതിനുള്ള പിന്തുണ കൂടി നൽകേണ്ടത് നഴ്സുമാരുടെ ഉത്തരവാദിത്തമാണ്. ഒരാശുപത്രിയിൽ ഒന്ന് രണ്ട് ദിവസം തങ്ങുന്നവർക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം അവർ അനുഭവിക്കുന്നതെന്നും സത്യത്തിൽ അവർ എത്രമാത്രം ബഹുമാനം അർഹിക്കുന്നുവെന്നും. കോവിഡ്, നിപ്പ കാലഘട്ടങ്ങൾ നഴ്സുമാരുടെ പ്രാധാന്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചിട്ടിട്ടാണ് കടന്നുപോയത്. ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ ഇന്ന് ഇടയ്ക്കിടെ നമ്മൾ കാണാറുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടാക്കുന്ന ആഘാതം വലുതാണെന്ന് തിരിച്ചറിയണം. നിസ്സാര കാര്യങ്ങൾക്കായി നഴ്സുമാരോട് ദുർമുഖം കാണിക്കുന്ന രോഗികളും കൂട്ടിരിപ്പുകാരും ഉണ്ടാവാം. നഴ്സുമാരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനസ്സിലാക്കാൻ പറ്റാതെ വരുന്നതാണ് ഇതിനുള്ള പ്രധാന കാരണം. ഈ വ്യവസ്ഥിതിക്ക് മാറ്റമുണ്ടാകണം. നമ്മുടെ പെരുമാറ്റം വഴി നഴ്സുമാരുടെ മനസ്സിൽ രോഗികളോട് അസുഖകരമായ മനോഭാവം ഉണ്ടാവരുത്. നഴ്സിംഗ് എന്ന പ്രൊഫഷന്റെ പ്രാധാന്യം മനസ്സിലാക്കി അർഹിക്കുന്ന ആദരവും സ്നേഹവും പരിഗണനയും നൽകാൻ നമുക്കാവണം. സാമൂഹിക ആരോഗ്യത്തിന്റെ നട്ടെല്ലാണ് നഴ്സുമാരെന്ന് ഓർമ്മിക്കുക. കരുണയും ആർദ്രതയും സേവനഭാവവും നിറഞ്ഞ മാലാഖമാർ സങ്കടങ്ങളിലും വേദനകളിലും ലോകത്തെ സൗഖ്യത്തിലേക്ക് കൈപിടിച്ചുയർത്തട്ടെ. നന്ദി.